നിക്കടി അവിടെ. എന്താ നീ പറഞ്ഞത്? എന്നെ ചങ്ങലക്കിടണമെന്നാ? എന്നെ അല്ലടി നിന്റെ.
എന്തേ നിർത്തിക്കളഞ്ഞേ? പറയ്.
എന്താടി?
എനിക്കറിയില്ല ചേച്ചി, വെറുതെ എന്നോട് പിടിച്ചെടുത്തേക്കുവാ.
എന്താ അഞ്ജു, എന്താ നിന്റെ പ്രശ്നം?
ഇതൊന്നും അത്ര നല്ലതല്ല.
ഏത്?
എല്ലാ കാലവും മായാമതി പെണ്ണുമ്പിള്ള നീ പറയുന്നത് മാത്രം വിശ്വസിക്കുന്ന നീ വിചാരിക്കണ്ട. എന്നെങ്കിലും ഞാൻ പറയുന്നതും വിശ്വസിക്കും.
എന്തൊക്കെയാടി നീ പറയുന്നത്?
നിങ്ങളൊന്നും അറിയാത്ത പോലെ ഇരിക്കുന്നതല്ലേ? എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. നിന്നോട് ഞാനൊരു കാര്യം പറയാം. നിന്റെ ചുറ്റിക്കളി എല്ലാം പൊക്കി ഞാൻ ആ മായാവതി പെണ്ണുമ്പിള്ളയെ കാണിച്ചിരിക്കും. അതെന്റെ വാശിയാ. അതിനു വേണ്ടി ഞാൻ എന്തും ചെയ്യും. നിങ്ങൾക്കെന്നെ നല്ല പോലെ അറിയാലോ, ഞാൻ എന്തും ചെയ്യും. എനിക്ക് വട്ടാണല്ലേ? എന്നെ ചങ്ങലക്കിടണല്ലേ? ശരിയാക്കി തരാടി, ശരിയാക്കി തരാം.
എന്താടി എന്താടി നീ ഒപ്പിച്ചത്?
ഞാനൊന്നും ഒപ്പിച്ചു വെച്ചില്ല ചേച്ചി.
ദേ വെറുതെ കള്ളം പറയാൻ നിൽക്കരുത്.
അവര് ചുമ്മാ പിച്ചും പേയും പറയുന്ന.
പിച്ചുമയ്യോ? വെറുതെ ആരെങ്കിലും എന്തെങ്കിലും പറയോ? നിനക്ക് ഞാൻ ലാസ്റ്റ് വാണിംഗ് തന്നതാ.
എന്റെ ചേച്ചി ഒന്നുമില്ല. ചേച്ചി പറഞ്ഞ പിന്നെ ഞാൻ ഒരു പ്രശ്നത്തിനും പോയിട്ടില്ല.
ഇനി പൊന്നുമോക്ക് വല്ല ഒപ്പിക്കാൻ പ്ലാൻ ഉണ്ടെങ്കിലേ എല്ലാ സാധനവും പാക്ക് ചെയ്ത് വെച്ചിട്ട് വേണം ഒപ്പിക്കാൻ. അത് കഴിഞ്ഞ് ഇവിടുന്ന് അങ്ങ് ഇറങ്ങാലോ.
അല്ല ചേച്ചി ഇപ്പൊ എങ്ങോട്ട് ഇറങ്ങിയതാ?
അറിഞ്ഞിട്ടെന്തിനാ?
പറയേ ചേച്ചി, എങ്ങോട്ട് പോകാൻ ഇറങ്ങിയതാ?
ഞാൻ ഫുഡ് കഴിക്കാൻ ഇറങ്ങിയതാ.
എന്നാ വാ, ഫുഡ് കഴിക്കാം വാ.
മതി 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 മതി.
മതിയോ? ചമ്മന്തി ഇട്ടെ.
ഉം. മതി മതി. ആ മതി.
അച്ഛാ, ഞാൻ വേണമെങ്കിൽ വാരി തരാം.
ഓ വേണ്ട, നിങ്ങൾ രണ്ടുപേരും പൊക്കോ, എനിക്ക് ആവണി ഒന്ന് വരുത്തരും.
എന്നാ വാ ചേച്ചി, അമ്മ വന്നിട്ട് അച്ഛന് വാരി കൊടുത്തോളൂ.
എന്തു പറ്റി ചേട്ടാ? ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? ഞാൻ സഹായിക്കണോ?
എടാ പോടാ, നീ പോ, നീ നിന്റെ പാട് നോക്കിപ്പോ. മനുഷ്യനോട് ഓരോന്ന് എങ്ങനെയെങ്കിലും സെറ്റ് ചെയ്യാൻ നോക്കുമ്പോഴാണ് അവന്റെ.
ചേട്ടാ ചൂടാവണം എന്തിനാ?
ഞാൻ ചൂടായില്ല, എനിക്ക് നിന്റെ സഹായം ഒന്നും വേണ്ട, നീ ചെല്ലി.
ഇതെന്ത് പാട്? ഞാൻ ഒരു സഹായം വേണമെന്നല്ലേ ചോദിച്ചോളൂ.
ആ വേണ്ട.
രണ്ട് കൈ ഓടിയണമായിരുന്നു.